ഈ വീഡിയോയിൽ കാണുന്ന ഇന്ന് പ്രസവിച്ച മോഴ പശു വിൽപ്പനയ്ക്കുണ്ട്. ഏകദേശം രാവിലെ ഒരു 2 മണി ആയപ്പോഴാണ് പശു പ്രസവിച്ചത്. നല്ലൊരു ജേഴ്സിയിൽ വരുന്ന കാളക്കുട്ടിയാണ് കുട്ടി. അപ്പോൾ ഏകദേശം കഴിഞ്ഞ പ്രസവത്തിൽ തന്നെ ബ്രീഡ് വന്നിട്ട് HF-ഉം ബ്രൗണും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു ബ്രീഡാണ്. നല്ല ബ്രീഡാണ്. അതായത് വെയിലൊക്കെ കൊണ്ട് കെട്ടിയാലും പുറത്തൊക്കെ കൊണ്ട് അഴിച്ച് കെട്ടാന്നുള്ളൊരു പശുവാണ്. മേയാനൊക്കെ നല്ല ബ്രീഡിൽ വരുന്നൊരു പശുവാണ്. ഈ കഴിഞ്ഞ പ്രസവത്തിൽ ഈ പശു തന്നവർ നമ്മളടുത്ത് 18 ലിറ്ററിന് മുകളിൽ പാല് കിട്ടിയെന്ന് പറഞ്ഞിട്ടാണ് തന്നത്. നമുക്കതൊന്നും പറയാനില്ല. രണ്ട് നേരം കൂടി ഒരു 16 ലിറ്റർ പാല് പ്രതീക്ഷിക്കാം. 16-ഓ ചിലപ്പോൾ ഒരു 17-ഓ ആ റേഞ്ചിൽ വരും. പക്ഷേ നല്ല മടിയും കാമ്പുമാണ്. നാല് കാമ്പിനും നല്ല അകലമുണ്ട്, നല്ല ഗ്യാപ്പുണ്ട് മടികെട്ടിലും. പശുവിലും നല്ല തീറ്റയും കൂടിയിൽ വരുന്ന ഒരു പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഒരു മീഡിയം സൈസിലെ പാല്, അതായത് ഒരു 10, 16, 17 ലിറ്റർ പാല് ഉദ്ദേശിക്കുന്നവർക്ക് പറ്റിയ പശുവാണ്. പാല് അത്യാവശ്യം പാല് നല്ല ക്വാളിറ്റി ആയിരിക്കും. ഒരു ബ്രൗണും HF കൂടെ മിക്സായി വരുന്നതുകൊണ്ട് പാല് നല്ല ക്വാളിറ്റിയിൽ കിട്ടും. പശുവും കൊള്ളാം. നല്ല തീറ്റയും കൊള്ളുള്ള പശു, വേറെ ശീലക്കേടൊന്നുമില്ല. അപ്പോൾ ആർക്കായിരുന്നാലും ഒരു മീഡിയം സൈസിലുള്ള പശുവാണ്. അപ്പം ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ വിലയും കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.